ഹായ്, ഇന്ന് കാലത്തുണ്ടല്ലോ എന്തുണ്ടാക്കാൻ പോണ പറയപ്പോ?
ചമ്മന്തി.
ചമ്മന്തി. ചമ്മന്തി ഉണ്ടാക്കാൻ പോട്ടാ. എന്താണ് സ്പെഷ്യൽ വരുമ്പോഴേക്ക് എല്ലാവർക്കും ഓണാശംസ കേട്ടാ. ഇതാ എന്താണ് ഇതാ തക്കാളി, പച്ചമുളക്, വറമുളക്, ചെറിയുള്ളി, കറിവേപ്പില. രണ്ടാ ഉള്ളത് കാരണം പച്ചമുളക് തീർന്നു. അതിന് രണ്ട രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ വറമുളക്. എന്തിനാ കാണിക്കുക? എന്ത് ചമ്മന്തി കാണിക്കുക? രണ്ടാളാണ് എനിക്ക് കുക്കിംഗ്. ഓക്കെ, ഇതാ ആദ്യം ഇതാ ചീഞ്ചട്ടിയിൽ ഇതാ എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ വറുക്കാൻ പോകണം. ഓക്കെ, എണ്ണ ചൂടായിട്ടാ ആദ്യം എന്തിടാ കാണിച്ചു തരാം. അതാ വറമുളകാണ് കേട്ടാ. വറമുളകും പച്ചമുളകും രണ്ടും ഇട്ടിട്ടുണ്ട്.
ഇതല്ല.
ഇളക്കി ഇളക്കാം. ഇതാ പച്ചമുളക് പൊട്ടിത്തെറിച്ച് കാരണതാ പേടിച്ചിട്ട് രണ്ടാളും മാറിപ്പോയി. മെയിൻ കുക്കിംഗ് ആളെ ഇറങ്ങി പണിക്ക്.
തക്കാളി.
അടുത്ത് ഉള്ളി ഇടുക കേട്ടാ. മാറിക്കോ. ഇതാ മുളക് തനിച്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഉള്ളി ഇടുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്. ഇതാ കറിവേപ്പില ഉണ്ട് കേട്ടാ. ഇതാ ഉള്ളി കറക്റ്റായി വണങ്ങിയിട്ടുണ്ട് കേട്ടാ. പൊരിഞ്ഞു മാറി ആയിട്ടുണ്ട് കാണിക്കതാ. ഇതാ ഉള്ളിയും കറിവേപ്പിലയും കണ്ടാ ആയിക്കോട്ടുണ്ട്, കളർ മാറിയിട്ടുണ്ട് കേട്ടാ. അടുത്ത് തക്കാളി ഇടുക കേട്ടാ. തക്കാളി ഇട്ടാൽ പൊട്ടുമൊന്നും ചെയ്യില്ല, അത് കാരണം ഇതാ കയറ്റിയിട്ടുണ്ട് കേട്ടാ. ചെറുതിലൊക്കെ അമ്മയും മകനും നിറയെ കുക്കിംഗ് ചെയ്യും കേട്ടാ. ഇതുപോലെ തക്കാളിയൊക്കെ ഉണക്കി നമ്മൾ ചെയ്യും രണ്ടാളും ചെയ്തിട്ടാ. ഹായ്, സൂപ്പറായി എങ്ങനെയാക്കുന്നത് പറയുകയും ചെയ്യും.
സൂപ്പർ.
അങ്ക അങ്ക
സൂപ്പർ.
സൂപ്പറായി കുക്കിംഗ് ചെയ്തിട്ടാ അതൊരാള്. ഇനി അടുത്ത ഇനി അടുത്ത ഇനി അടുത്ത ആ അടുപ്പ് ഓഫായി കേട്ടാ. നോക്കിക്കോളാ, ഇപ്പൊ സൂപ്പറായിട്ട് ഇതാ വറുത്ത ഉണങ്ങിയിട്ടുണ്ട്. ഇതാ ഉണ്ടാ ഇത് ഒന്നിച്ചിട്ട് അടിക്കാൻ പോകണ്ടാ. കുറച്ച് ചൂടാറട്ടെ. ചൂടാറിയിട്ടുണ്ട് കേട്ടാ. ഇതാ ഇതൊക്കെ മിക്സിയിലിടാൻ പോണം, ജാറിലിടാൻ പോണ. കുറച്ച് വരുമ്പോ ഇടണം, ഇല്ലെങ്കിൽ ഇതാ സൗണ്ട് ഉണ്ടാക്കാൻ വരുന്ന ഒരു കഴിക്കാൻ. ഇതാ മുളക് അപ്പളേ കുറച്ച് ഉപ്പിട്ടുണ്ട്. ഇതെപ്പോഴും കുറച്ച് ഇട്ടതാ, കുറച്ചിട്ടുണ്ട്.
സ്വിച്ച് ഇട്ടില്ല.
ഇതാ ഇതാ തക്കാളി ചമ്മന്തി കേട്ടാ. ഇതാ ഇതാ എന്താണ് സ്പെഷ്യൽ പറഞ്ഞതാ? ഇന്നലെ വൈകിട്ട് വെച്ചാ കേട്ടാ. ഗോതമ്പ് റവ ഉപ്പുമാവ്, പകുതി മസാല ഓംലെറ്റ്, പകുതി വൈഫിന്, ഭാര്യയ്ക്കൊന്ന്, ഭാര്യയ്ക്ക് കുട്ടിക്കൊന്ന് ഉണ്ടാക്കിയിട്ട് കേട്ടാ. പിന്നെതാ കഴിക്കാൻ പോവാണ്.
അച്ഛൻ பின்னாடி திரும்பி பாரு.
ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കുമാണ് ഇത് അധികം ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടാണ് ഉപ്പുമാക്കി ഉണ്ടാക്കുക കേട്ടാ. കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
அച്ഛൻ இங்கே வச்சா.
ഇതാ കഴിക്കാൻ പോവാണ് കേട്ടാ.
இங்கே.
ഇതാ പിന്നാലെ നോക്കിതാ, അപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
பாரு.
ഇതാ കളിക്കാൻ പേര് വിളിക്കുകയാണ് അവൻ.
அச்சா.
എങ്ങനെയുണ്ടാകുന്ന അറിയില്ല കേട്ടാ, കഴിച്ച് നോക്കാം.
அச்சா. அச்சா.
വേഗം.
அச்சா, இங்கே பாரு. அச்சா, இங்கே பாரு.
കുഴപ്പമില്ല കേട്ടാ, ആദ്യമായിട്ട് കഴിക്കാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും വേണമെങ്കിൽ സൂപ്പറായിട്ട് കേട്ടാ. ഇതിന് അത്രയ്ക്ക് പോരാ, എന്നാലും കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ഓണമായിട്ട് എന്താണ് സ്പെഷ്യൽ വേണ്ടി കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.